കട്ടപ്പന നഗരസഭയിലെ ആദ്യ കൗൺസിൽ യോഗം ചേർന്നു. പതിനെട്ട് അജണ്ടകളാണ് ആദ്യ കൗൺസിൽ യോഗത്തിലുണ്ടായിരുന്നത്. ചർച്ചയ്ക്ക് വന്ന പതിനെട്ട് അജണ്ടകളും അംഗീകരിച്ചു.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ വീടും സ്ഥലവും നഷ്ടപ്പെട്ടവർക്ക് മുനിസിപ്പാലിറ്റി അനുവദിച്ചിട്ടുള്ള വസ്തുവിന് പട്ടയം ലഭിക്കുന്ന നടപടി സ്വീകരിക്കുന്നതിന് കൗൺസിൽ തീരുമാനിച്ചു. കട്ടപ്പനയിൽ നിന്ന് വിവിധ സ്ഥലങ്ങളിലേക്ക് സർവീസ് നടത്തുന്ന K S R T C private ദീർഘദൂര സർവീസോ ഷട്ടിൽ സർവീസോ ഏതെങ്കിലും പഴയ ബസ് സ്റ്റാൻഡിൽ നിന്നും സർവീസ് നടത്തണമെന്ന വ്യാപാരികളുടെ അപേക്ഷയും ചർച്ച ചെയ്തു.
കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ പി എം എ വൈ പദ്ധതിയിൽപ്പെടുത്തി പണി പൂർത്തീകരിക്കാനുള്ള വീ വീടുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അടിയന്തരമായി പൂർത്തീകരിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ ഒരു ഏതാണ്ട് ഇരുപത്തിമൂന്നോളം ഗുണഭോക്താക്കൾ സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം അവരുടെ വീടുകളുടെ പണി പൂർത്തീകരിക്കാൻ കഴിയാതെ വിഷമിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. മുനിസിപ്പൽ കൗൺസിലേഴ്സിന്റെ നേതൃത്വത്തിൽ ആ ഇരുപത്തിമൂന്ന് വീടുകളുടെ ആ നിർമ്മാണം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മുൻകൈയെടുത്ത് തന്നെ മുൻകൈയെടുത്ത് ആ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള തീരുമാനം ഇന്ന് എടുത്തിട്ടുണ്ട്.
കല്ലുകുന്ന് അസിപ്പടിയിൽ ഏഴ് വർഷം മുമ്പ് തകർന്ന റോഡ് നിർമ്മിക്കുന്നതിന് അനുവദിച്ച നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ വകമാറ്റിയ നടപടിക്കെതിരെ കൗൺസിലർ ടി ജി എം രാജു പ്രതിഷേധം അറിയിച്ചു. മലയോര ഹൈവേയുടെ ഭാഗമായ സ്കൂൾ കവല പാലം നിർമ്മാണം നടക്കാതെ പോയത് നഗരസഭയുടെ അലംഭാവം മൂലമാണെന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. നഗരസഭ ചെയർപേഴ്സൺ ജോയ് വെട്ടിക്കുടി അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ പതിനെട്ട് അജണ്ടകൾ പാസാക്കാൻ തീരുമാനിച്ചു. News bureau, Kattappana.